ഹലോ, യാതൊരുവിധ ഇൻട്രോ ഇല്ലാതെ ഞാൻ പെട്ടെന്ന് എടുക്കണമെന്ന് വിചാരിച്ചെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റി കുറവുണ്ടാവും, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. വിഷുവിൻ്റെ തല തലേ ദിവസം രാത്രിയായിരുന്നു കേട്ടോ. അമ്മയുടെ നൈറ്റി കട്ടർ ഞാൻ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഇലയട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചി ഇതാ ശർക്കരയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അമ്മ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പ്ലാഷിൻ്റെ ഇലയാണ് കേട്ടോ. ഇവിടെ പ്ലാഷിൻ്റെ ഇല എന്നാണ് പറയുക. ഇതിൻ്റെ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അമ്മ എനിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നുണ്ട്. പിന്നെ ഇത് ക്ലാരിറ്റി കുറവാണെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് ഇതെനിക്ക് നല്ലൊരു മെമ്മറി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടി കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ചിട്ടുള്ള കമൻറ്റും കാര്യങ്ങളും പറയണേ. ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ അമ്മ എന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹായ് പറയാൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ ആൾക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഇലയട സെറ്റാക്കാൻ തീരുമാനിച്ചു. പിന്നെ ചേച്ചി ഇവിടെ ഇല്ല, ഏട്ടനും കോഴിക്കോടായിരുന്നു വർക്ക്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരും ഇലയട ഉണ്ടാക്കുന്ന മാതിരി തന്നെ മാവൊക്കെ പരത്തി തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായി പ്രസ് ചെയ്തിട്ട് ദാ ഇതുപോലെ എടുത്തിട്ട് ഈ ഇലയിൽ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് അമ്മ ഇവിടെ ഇങ്ങനെ ആവി കൊള്ളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇലയടകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കുമ്പോൾ അതേ നമ്മുടെ വൈകുമോളുടെ നവരസങ്ങളുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കണി ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായി പോയപ്പോഴാണ് നമ്മൾ നമ്മുടെ കണ്ണന് ചാർത്താനുള്ള മാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മുടെ അച്ഛൻ ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സമയത്താണ് ഞാൻ ആ മാലയൊക്കെ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ ഇവിടെ മുല്ലപ്പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവും ഒക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഈ സംഭവങ്ങൾ, അതായത് ഈ ഒരു കണി സെറ്റ് ചെയ്യണ വരെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമുക്ക് പറഞ്ഞ് ഗൈഡ് ചെയ്ത് തരാനൊക്കെ. അപ്പോൾ ആൾക്ക് ഇതേ കണ്ടില്ലേ ലൈറ്റ് എത്ര എത്ര നല്ല പോലെ ഇട്ടിട്ടും മതിയാവുന്നില്ല കേട്ടോ. ഒരു ആൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനിടയ്ക്ക് ഇതേ വൈകി ഫോൺ കൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ വളരെ ചെറുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ കുറേ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അപ്പം കിട്ടിയിട്ടുള്ള ഒരു ഓർമ്മയാണ് കേട്ടോ ഈ ഒരു മാല. അതുകൊണ്ട് തന്നെ കുറേ കുറേ പ്രാവശ്യം അത് ഇങ്ങനെ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒടുക്കം ഞാനതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നിട്ട് അമ്മയുടെ സജഷൻസും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലെങ്ത്ത് നോക്കുമായിരുന്നു. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല ലെങ്ത്ത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കുഞ്ഞേ മാല മതി എന്ന്, അച്ഛൻ പറയുന്നുണ്ട് വലിയ മാല മതി എന്ന്. അപ്പോൾ അതൊക്കെ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം അമ്മ അവിടെ ഇരുന്നു കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് അറിയില്ല കേട്ടോ ഞാനിവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അമ്മ എന്നോട് എന്തൊക്കെയോ ഇരുന്നിട്ട്, അതായത് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ വിഷു ആഘോഷിച്ചതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഏട്ടൻ വന്നിട്ട് നല്ല പുതിയ നോട്ടാണ് കണിക്ക് വെച്ചോന്ന് പറഞ്ഞിട്ട് തന്നു. പിന്നെ അച്ഛൻ ദേ വാഴ മുറിച്ചിട്ട് നാക്കയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളും വെക്കാനൊക്കെ വേണമെന്ന്. അപ്പോൾ അതൊക്കെ അച്ഛൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അച്ഛൻ്റേതായ രീതിയിൽ മാല കെട്ടണതിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുല്ല മുല്ലമുട്ട് വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുള്ള സജഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മാലയൊക്കെ സെറ്റാക്കി ഇപ്പം അച്ഛൻ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും നോക്കുകയാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അമ്മ ക്യാമറ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞായിരുന്നു എന്നെ കാണാൻ ഭംഗിയില്ല, ക്യാമറയിൽ എടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാലയുടെ ഇറക്കവും കാര്യങ്ങളൊക്കെ നോക്കി അച്ഛൻ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ മാല കുറച്ചുകൂടെ ലെങ്ത്ത് കൂടിപ്പോയി. അപ്പോൾ അച്ഛനത് കെട്ടൊക്കെ ഇട്ടിട്ട് ബാക്കിൽ സെറ്റാക്കി കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കണി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു മേശ വിരിച്ച് അതിലോട്ട് അലക്കി തേച്ചിട്ടുള്ള ഒരു മുണ്ട് വിരിച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ മഞ്ഞ തുണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ കുറച്ച് അരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ തന്നെ നമ്മൾ തിരുവുടയാട വെച്ചു കേട്ടോ. ഈ അരി വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ അരിയുടെ മേലെയാണ് നമ്മൾ കണ്ണനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു വെള്ള കണ്ണനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നത് നാശമായി പോയിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം വീണ്ടും കുറച്ച് അരി വെച്ച് അതിൻ്റെ മേലെ നമ്മൾ കുഞ്ഞൊരു ഉരുളി വെച്ച് കൊടുത്തു. ഉരുളിയിൽ നമ്മളതുപോലെ തന്നെ അരി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ കണിവെള്ളരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ, അതായത് നമ്മൾ കണിവെള്ളരി എന്ന് പറയണത് മഹാവിഷ്ണു, അങ്ങനെയൊക്കെ ഓരോ സങ്കല്പം ഉണ്ട് കേട്ടോ ഓരോന്നിന്. അപ്പം അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, പറഞ്ഞു തരാൻ അറിയില്ല എന്നല്ല, പറഞ്ഞു തന്നിട്ട് എന്തെങ്കിലും പൊട്ടത്തരമായാലോ, അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. എനിക്കറിയുന്ന മാതിരിയൊക്കെ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വാൽക്കണ്ണാടി നമ്മൾ തന്നെ കാണുന്ന രീതിയിൽ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് ഞാൻ കുറച്ച് പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഉരുളിയുടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കണിക്കൊന്ന വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ നേരത്തെ മുറിച്ച് വന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നാക്കല രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലായിരുന്നു ബാക്കി നമ്മൾ വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഒരു കൈതച്ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപഴം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അതിലോട്ട് ഫ്രൂട്ട്സാണ് കേട്ടോ. ഇപ്പുറത്തെ ഇലയിൽ എന്തൊക്കെ ഫ്രൂട്ട്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അതായത് ആപ്പിൾ, ഓറഞ്ച്, അനാറ്, മുന്തിരി, അങ്ങനെയുള്ള മാങ്ങ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നാക്കില വെച്ചിട്ട് നമ്മൾ വെക്കാൻ വെക്കണ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ സ്പേസ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വെച്ചു. പിന്നെ ഒരു പാത്രത്തിൽ നവധാന്യങ്ങളും വെച്ചു, ഒരു പാത്രത്തിൽ മഞ്ചാടിക്കുരും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓർഡർ ഞാൻ പിന്നെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അലക്കി തേച്ച ഒരു കോടിമുണ്ടും അതിൻ്റെ മേലെ കുങ്കുമം, കൺമഷി, പിന്നെ വെറ്റില, അടയ്ക്ക, അങ്ങനെയുള്ള ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തൊക്കെ കിട്ടുവെച്ചെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ വെച്ച് കൊടുത്തു. അതിൽ കുറച്ച് നാണയത്തുട്ടും വെച്ച് കൊടുത്തു. പിന്നെ ഏട്ടൻ പുതിയ നോട്ടുകൾ തന്നിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അലക്കി തേച്ച കോടിമുണ്ടിൻ്റെ മേലെ തന്നെ സ്വർണം അതുപോലെ തന്നെ വെള്ളിയും വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് നോട്ടും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു കുഞ്ഞു കിണ്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൂവ് അതിൽ വെറുതെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ കിണ്ടിയിലെ വെള്ളം കണ്ണിൽ തൊട്ടിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ കണി കാണുക, അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ കണ്ണനെ ചാർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാലയും ഇട്ട് കൊടുത്തു. അവസാനം നമ്മൾ നിലവിളക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് അഞ്ച് തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ രാവിലെ നമുക്ക് കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ കിടക്കുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലൊരു ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് കുറച്ച് കളഭം അതും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റൂമിൽ വന്നപ്പോൾ നമ്മുടെ കുഞ്ഞൻ നല്ല ഉറക്കമായിരുന്നേ. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ എണീറ്റിട്ട് കണി കാണാനായിട്ട് എണീക്കാല്ലേ. അങ്ങനെ പുലർച്ചെ ഒരു നാലര ആയപ്പോൾ ഞാനും അച്ഛനും കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോയിട്ട് കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. സമയം ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വയ്യാത്തതുകൊണ്ട് വീണ്ടും കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വിളക്കൊക്കെ കത്തിച്ച് കണി കാണിക്കാനായിട്ട് എല്ലാവരെയും വിളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരെയും തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ കണി വെ അല്ല സോറി വിളക്ക് കത്തിക്കാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ഛനതേ തിരിയൊക്കെ നന്നായി പിഴിഞ്ഞു കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഈ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാറില്ല. അതായത് നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെയാണല്ലോ എത്തുക. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചപ്പോൾ എനിക്ക് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഒരു വൈബായിരുന്നു കേട്ടോ എനിക്ക് ഈ വർഷത്തെ വിഷുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങയൊക്കെ ഉടച്ചിട്ട് നമ്മൾ വിള നിലവിളക്ക് കത്തിച്ചതിൻ്റെ രണ്ട് സൈഡിലായിട്ട് തേങ്ങയുടെ രണ്ട് മുറിയും വെച്ച് അതിലോരോ നാണയത്തുട്ടൊക്കെ അച്ഛൻ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ആരതി ഉഴിയൽ അങ്ങനെയുള്ള പൂജകളും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ വിഷുക്കണി, അതായത് വിളക്കൊക്കെ കത്തിച്ചിട്ടുള്ള വിഷുക്കണി ഇങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഈ വിഷുക്കണി ഒരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. കണി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കണ്ണ് പൊത്തിക്കൊണ്ടിരുന്നത് നമ്മുടെ കുഞ്ഞിനാണ് കേട്ടോ. കുഞ്ഞിന് കണി ഒരുപാട് ഇഷ്ടമായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുക്കുമ്പോഴൊക്കെ അവൾ ഉറങ്ങായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. നല്ല ഭംഗിയുണ്ട് അമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആദ്യം കൈനീട്ടം വാങ്ങുന്നത് കുഞ്ഞിനായിരുന്നു. പിന്നെ എൻ്റെ കൈനീട്ടത്തിനായിട്ട് ഞാൻ ഓടിപ്പോയി കേട്ടോ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ടൈമിൽ കൈനീട്ടം വാങ്ങിയിട്ട് കുറേ കാലമായിട്ടോ. പിന്നെ ഞാൻ നന്നായി നമ്മുടെ കണ്ണനെയൊക്കെ തൊഴുത് നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ. ഏട്ടനില്ലാത്തത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള മിസ്സിങ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ നമ്മുടെ അമ്മയ്ക്കൊക്കെ കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ചേച്ചീനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിക്കും കൈനീട്ടം കൊടുത്തു. പിന്നെ ഞാൻ വൈകേനെ കൊടുന്നു കേട്ടോ. പിന്നെ ചേച്ചി നമ്മുടെ കുഞ്ഞനും അതുപോലെ നമിക്കുട്ടനും പിന്നെ എനിക്കും കൈനീട്ടം തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മുടെ നമിക്കുട്ടനും അതുപോലെ കുഞ്ഞനൊക്കെ കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈകി അപ്പളേക്കും പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം ഞാൻ നമ്മുടെ കണി വെച്ചോടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ പോയിട്ട് കുറേ നേരം പടക്കമൊക്കെ പൊട്ടിച്ചേ. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഞാനും എൻ്റെ നാലാമത്തെ ചേച്ചിയും കൂടെയാണ് കേട്ടോ ഈ പടക്കമൊക്കെ പൊട്ടിച്ചേർന്നത്. അന്ന് വേറെ ആരും നമ്മുടെ വീട്ടിൽ കുട്ടികളായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെ ഇരുന്ന് പൊട്ടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ പണ്ടത്തെ അത്ര വൈബൊന്നും ഇപ്പം നമുക്ക് പൊട്ടിക്കുമ്പോൾ ഇല്ല. അപ്പം ഞാനും ഒരു കമ്പിത്തിരിയൊക്കെ എടുത്ത് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ നമിക്കുട്ടനും വൈകുമോളും, അപ്പോഴേക്കും നമ്മുടെ വൈകുമോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കുഞ്ഞനും ഏട്ടനും എല്ലാവരും കൂടെ പടക്കമൊക്കെ പൊട്ടിച്ചു. പിന്നെ ഞാൻ മെല്ലെ അടുക്കളയിലോട്ട് പോയപ്പോൾ ദേ അമ്മ ചായ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളാവാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മേനെയൊക്കെ ഞാനിങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എന്താ ഇത് എടുക്കുന്നത്, ഞാൻ വീഡിയോ കോൾ ചെയ്യുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഫോണിലോട്ട് കാര്യമായി നോക്കുകയാണ് കേട്ടോ. പിന്നെ മനസ്സിലായത് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് പോയപ്പോൾ ദേ അച്ഛൻ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അച്ഛൻ്റെ അടുത്തിരുന്നിട്ട് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചീനെ അനുമോളേനെയൊക്കെ വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മെസ്സേജായിട്ട് കുറേ വിഷൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അതിനുശേഷം വീണ്ടും കിച്ചണിലോട്ട് പോയി. അപ്പം ഞാൻ കുളിച്ച കാരണം കൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം, ഞാൻ വീണ്ടും പറയാം കേട്ടോ, നമ്മുടെ വീട്ടിൽ ക്ലാരിറ്റി കുറവ് നന്നായിട്ടുണ്ട്.
അരി അടുപ്പത്തിട്ടതിന് ശേഷം സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ചേച്ചി ഇതേ പച്ചക്കറികൾ മുഴുവനായിട്ട് അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അതിനുശേഷം നമ്മുടെ ക്യാബേജ് ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അച്ഛൻ എനിക്ക് തേങ്ങയൊക്കെ ഇങ്ങനെ ചിരകി തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ അമ്പലത്തിൽ പൂജ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ അവിടെ വെച്ച് നമ്മുടെ നമ്മിക്കുട്ടനെയും കൂട്ടിയിട്ട് അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ അമ്മയും കുഞ്ഞിനൊക്കെ ഓൾറെഡി അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് മലയാള മാസം ഒന്നാം തീയതി അതുപോലെ വിഷുവൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ വിഷു ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നിന്ന് കൈനീട്ടമൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ കുഞ്ഞിന് കൈനീട്ടം കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു ഏട്ടനാണ് കേട്ടോ. എനിക്ക് ഫേസ് ശരിക്കും കിട്ടിയില്ല, അപ്പം എനിക്കും കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കുന്ന സമയത്ത് ആളുടെ ഫേസ് എനിക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നമ്മുടെ വീട്ടിൽ ഉള്ള വീടിൻ്റെ അടുത്തുള്ളവരാണ് എല്ലാവരും. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതാ ഇതായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ കൈനീട്ടം. അതിനുശേഷം നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴേക്കും ഏട്ടനും ചേച്ചിയും കൂടെ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ പരസ്പരം കൈനീട്ടമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൈനീട്ടം. അങ്ങനെ എല്ലാവർക്കും കൈനീട്ടമൊക്കെ കൊടുത്ത് അവരമ്പലത്തിലോട്ട് പോയി. പിന്നെ വീട്ടിൽ കുറച്ച് പണികളുണ്ടായിരുന്നു, അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സദ്യക്ക് ഏകദേശം സെറ്റായി. അമ്മ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊന്ന് പോയി ഉറങ്ങിയിട്ടോ. പിന്നെ നമ്മൾ കഴിക്കണത് സദ്യയാണ്. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടായിരുന്നു, മത്തനും പയറും ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, അതുപോലെ നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, സ്രാവ് വറുത്തതുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള ചക്ക പായസം ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നമിക്കുട്ടന് ചെറിയൊരു ചുണ്ടിൽ വേദന കാരണം കൊണ്ട് നമിക്കുട്ടന് ചോറ് വാരി കൊടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അമ്മയും കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഏട്ടൻ ഏട്ടൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്ര പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്ക് എല്ലാവരും എത്തും കേട്ടോ. അപ്പോൾ ഞാനും വൈകിയും കൂടെയാണ് ലാസ്റ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് വളരെ ആസ്വദിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഇരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചു, അമ്മയും അച്ഛനൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ വിഷു സദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. വിഷു സദ്യയൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ അനുമോളും അതുപോലെ നന്ദുട്ടനും വന്നത്. എന്റെ ചേച്ചി, രണ്ടാമത്തെ ചേച്ചിയുടെ മക്കളാണ് കേട്ടോ അനുമോളും അതുപോലെ നന്ദുട്ടനും. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയും ഏട്ടനും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വന്നു. അങ്ങനെ അവരായിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ടും കത്തിയടിച്ചിട്ടൊക്കെ ഇരുന്നുണ്ടായിരുന്നു. അവർ എല്ലാവരും കൂടെ കൂടുമ്പോൾ ദേ ഇതാണ് കേട്ടോ അവസ്ഥ. നന്ദുട്ടൻ എല്ലാവരും കൂടെ പഞ്ഞിക്കിടുകയാണ്. അവർക്ക് ആകെയുള്ള ഒരു ഏട്ടനാണല്ലോ. അപ്പം മാക്സിമം സ്നേഹിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മുടെ വൈഗമോളുടെ ഒരുപാട് ചളികളും അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരം സമയം പോയതെന്നെ അറിഞ്ഞില്ല. എല്ലാവരും കൂടെ കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം എന്നൊക്കെ പറയുന്ന മാതിരി അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾക്ക് ക്ലാസ് ഉണ്ട്, അവൾക്ക് ലീവില്ലാത്ത കാരണം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ചേച്ചിയും ഏട്ടനൊക്കെ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ഏട്ടൻ ഏട്ടന്റെ വീട്ടിൽ നിന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ അനുവും നന്ദും കൂടെ അവരുടെ വീട്ടിലോട്ട് പോയിട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് കുറേ നേരം ഇരുന്നിട്ട് തിരിച്ചു പോകാന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഏകാന്തമായ ഫീലാണ് കേട്ടോ. പിന്നെ ഈ വൈകുള്ള കാരണം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാരണം ആരുമില്ല എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാറുണ്ട്. അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ പോണു കേട്ടോ. അങ്ങനെ അവരേനൊക്കെ യാത്ര അയച്ച് വീട്ടിലോട്ട് കയറുന്ന സമയത്ത് ഇതേ നമ്മുടെ നാലാമത്തെ ചേച്ചി നമ്മുടെ ടൂട്ടും ശിവും ചേച്ചി, എന്റെ നാലാമത്തെ ചേച്ചിയും ചേച്ചിയുടെ മക്കളാണ് കേട്ടോ. അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അവർ വന്നപ്പോൾ, കാരണം ടൂട്ടു ഉണ്ടെങ്കിൽ നല്ല രസമാണ്, സമയം പോകുന്നതറിയില്ല. അങ്ങനെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ടൂട്ടുവിനെ അറ്റാക്ക് ചെയ്യാൻ പോയപ്പോൾ അവൻ നന്നായി കരയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴേ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നീ യൂട്യൂബിലിട്ടിട്ട് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ നേരം ടൂട്ടുവിനെ കളിപ്പിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇരുന്നു. പിന്നെ പോയി മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എന്താണെന്ന് വെച്ചാൽ ഇവരേനൊക്കെ കണ്ട സന്തോഷത്തിലും കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയാനും മാക്സിമം ഞാൻ ടൂട്ടുവിനെ കളിപ്പിച്ചിട്ട് കുറേ ടൈം എന്റെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ ഞങ്ങൾ എല്ലാവരും ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ദേ നമ്മുടെ ടൂട്ടും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വിഷുവിന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിരുന്നായിരുന്നു. Tata, bye bye, see you.